ഇന്ന് തെങ്ങിൽ നിന്ന് തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് അത് പെറുക്കാനായി തോട്ടത്തിൽ വന്നതാണ്. അപ്പോഴാണ് ധാരാളം അരിക്കൂണുകൾ കണ്ടത്. ഈ സമയത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ അരിക്കൂൺ കാണുന്നത്. നല്ല മൊട്ടായ അരിക്കൂണ്. ഞാനും ഭീമോളും വീട്ടിൽ ചെന്ന് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മയും ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് പറിച്ചെടുക്കുകയാണ്. ചെറിയ അരിക്കൂണാണ്. മഴ ഇപ്രാവശ്യം നേരത്തെ ഉള്ളത് കാരണമായിരിക്കണം വേഗം തന്നെ കൂണുകളൊക്കെ ഉണ്ടായത്. പകൽ സമയം വെയിലായതുകൊണ്ടായിരിക്കണം കൂൺ അധികം വലിപ്പമില്ല. എന്നാലും നല്ല മൊട്ടാണ്. ബി എം ഒരു കത്രികയൊക്കെ കൊടുത്തിട്ടുണ്ട് പറിച്ചെടുക്കാനായിട്ട്. അപ്പുറം ഭാഗത്തു നിന്നൊക്കെ ഉമ്മ പറിക്കുന്നുണ്ട്. ഉമ്മ പിന്നെ കത്തി ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്ത് അരിക്കൂണൊക്കെ പറിക്കുമ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് തന്നെ പറിച്ചെടുത്താൽ നമുക്കധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ പറിച്ചെടുത്താൽ ഇതിലൊക്കെ മണ്ണൊക്കെ ആവും. അതുകൊണ്ട് ഉമ്മയൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് പറിച്ചെടുക്കുന്നത്. നല്ല ക്ഷമ വേണം അരിക്കൂണൊക്കെ പറിച്ചെടുക്കാനായിട്ട്. വേനൽ മഴ നല്ല ലഭിച്ചതുകൊണ്ടും ഭൂമി നല്ല തണുത്തുകൊണ്ടുമായിരിക്കണം കൂണുകളൊക്കെ ഉണ്ടായത്. അല്ലാതെ ഈ സമയത്ത് അങ്ങനെ അരിക്കൂൺ ഉണ്ടാവാറില്ല. ഏകദേശം മെയ് മാസം മുതലാണ് കൂണുകളൊക്കെ ഉണ്ടായി തുടങ്ങാറുള്ളത്. അത്യാവശ്യം മഴ പെയ്താൽ മാത്രമേ മെയ് മാസമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ജൂൺ ജൂലൈയിലാണ് ധാരാളമായി കൂണുണ്ടാവുന്നത്. പിന്നെ അരിക്കൂണൊക്കെ ഉണ്ടാകുന്നത് മഴ പോകുന്ന ചിങ്ങമാസത്തിലാണ്. ഈ സമയത്ത് ഭൂമി തണുത്തത് കൊണ്ടും നല്ല മഴ കിട്ടിയതുകൊണ്ടായിരിക്കണം ഈ സമയത്തൊക്കെ കൂണുണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഇവിടെ ഈ ഷെഡിനോട് ചേർന്നുള്ള തിണ്ടിലൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പറിച്ചു തുടങ്ങിയപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പറിച്ച് പറിച്ച് വരുന്ന സമയത്ത് തോട്ടത്തിന്റെ ഓരോ ഭാഗത്തുണ്ട്. ഇതിപ്പോ ഒരു പുതിയതായി കണ്ടൊരു കൂട്ടാണ്. ഇത് അത്യാവശ്യം വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇങ്ങനെ ഒരുമിച്ച് അടർത്തിയെടുത്താലും നമുക്ക് മണ്ണൊക്കെ ഒരുമിച്ച് കളയാനും കഴിയും. കൂടുതലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ. പക്ഷേ വലിപ്പമുള്ളത് മാത്രമേ നമുക്ക് അങ്ങനെ അടർത്തിയെടുക്കാൻ കഴിയുള്ളൂ. ചെറുത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സമയത്തിന് ഇത് പറിച്ച് നന്നായി. കോഴികളെ വിട്ട സമയമാണ്. കോഴികൾ വന്നിട്ട് കൂണുകളൊക്കെ ചിക്കി ചിക്കി കഴിക്കുന്നുണ്ട്. നാടൻ കോഴികളൊക്കെ ഇങ്ങനത്തെ കൂണുകളൊന്നും കണ്ടാൽ വിടില്ല, അവരൊക്കെ കഴിക്കും. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് കണ്ടത് നന്നായി. ഞങ്ങൾ തേങ്ങ പെറുക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഇത് കണ്ടത്. തേങ്ങ പെറുക്കൽ അവിടെ നിർത്തി വെച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കൂണൊക്കെ പറിച്ചു തീർക്കുകയാണ്. ഈ കാപ്പിയുടെ അടിയിലൊക്കെ നല്ല മൊട്ടാണ്. ഇത് പക്ഷെ നാളത്തേക്ക് വെക്കാൻ കഴിയില്ല. ഇതുപോലെ കോഴികളൊക്കെ കണ്ടതുകൊണ്ട് ഇന്ന് തന്നെ ഇതൊക്കെ പറിച്ചെടുക്കണം. ബി എം ഓള് തൊടുന്ന ചെറിയ കത്രിക ഉപയോഗിച്ചും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ കത്രികയാണ് ഇത് ഏറ്റവും നല്ലത്. വലിയ കത്രികയ്ക്കൊന്നും പിടിക്കാനുള്ള അത്ര വലിപ്പം ഈ കൂണുകളില്ല. ഇന്നലത്തെ മഴ കൊണ്ട് നല്ല നനവുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വെയിലറച്ചിട്ടും ഈ കൂണുകളൊക്കെ വിരിഞ്ഞു വരുന്നുണ്ട്. ഇന്ന് മഴ പെയ്യാത്തത് നന്നായി. ഇന്നിപ്പോ വൈകിട്ട് മഴ പെയ്തിരുന്നെങ്കിൽ ഈ കൂണുകളൊക്കെ നാശമായി പോകും. വിരിഞ്ഞു തുടങ്ങിയാൽ പിന്നെ മഴ കിട്ടിയാൽ പെട്ടെന്ന് വിരിഞ്ഞത് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഇന്ന് മഴ പെയ്യാത്തതുകൊണ്ടും ഇന്നലത്തെ തണുപ്പ് കൊണ്ടും നല്ല രീതിയിൽ തന്നെ കൂണുകളൊക്കെ വിരിഞ്ഞു വരുന്നുണ്ട്. ഞങ്ങൾ സ്ലറി മോട്ടർ വെച്ചതിന്റെ അടിഭാഗത്തുള്ള കല്ലുകൾക്കിടയിലൊക്കെ കൂണുകൾ ഉണ്ടായിട്ടുണ്ട്. സ്ലറി മോട്ടർ വെച്ചൊരു സ്റ്റാൻഡാണ്, അതിന്റെ അടിയിൽ വെച്ച കല്ലാണിത്. ഇതൊക്കെ കൂണുണ്ട്. കൂണുകൾ ഉണ്ടായത് നല്ല ഗ്യാപ്പിൻ ഓരോ ഗ്യാപ്പിലാണ്. ഇവിടെയൊക്കെ ഉണ്ട്. ഈ കൂണൊക്കെ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ധാരാളം കൂണുകളുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. പക്ഷെ ഇത്രയൊക്കെ ഉൾഭാഗത്തായിട്ടും നല്ല രീതിയിൽ തന്നെ ഇത് വിരിഞ്ഞിട്ടുണ്ട്. നല്ല തണുപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്.
ഇത് സിമെന്റ് തേച്ചിട്ടുള്ള തിണ്ടാണ്. അതിന്റെ ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിലൊക്കെ ഇതുപോലെ അരിക്കൂണുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അരിയൊക്കെ ഇതാ ഇവിടെയൊക്കെ ഇതിന്റെ അരിയാണ്, ഒക്കെ കൂണായിട്ടുണ്ട്. കുറേ കൂണുകൾ നാളെ രാവിലത്തേക്ക് വിരിയാനുണ്ട്. എന്നാലിപ്പോൾ വിരിഞ്ഞതും കോഴികളൊന്നും കഴിക്കാതെ ഞങ്ങൾ ഇപ്പം തന്നെ പറിച്ചെടുക്കുന്നത്. ബാക്കിയുള്ളത് നാളെ രാവിലെയും പറിച്ചെടുക്കണം. ഞാൻ കൂണൊക്കെ പറിക്കുന്നത് കുറച്ച് സ്പീഡിലാണ്, എനിക്ക് ക്ഷമ കുറവാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കും. അതൊന്നും വൃത്തി ഉണ്ടാവില്ല. ഉമ്മ അതൊക്കെ ക്ലീൻ ചെയ്ത് തരാറാണ് ചെയ്യാറുള്ളത്. ഏകദേശം ഇന്ന് വിരിഞ്ഞ അരിക്കൂണുകളൊക്കെ പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് നാളെ രാവിലെ വേണം പറിച്ചെടുക്കാൻ. കുറച്ചുകൂടെ വിരിയാനുണ്ട് നാളെ രാവിലത്തേക്ക്. അതും കൂടെ പറിച്ചതിന് ശേഷം നാളെ ഇത് ഉപയോഗിച്ച് ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. രാവിലെ തന്നെ നമ്മൾ ഇന്നലെ പറിച്ച അരിക്കൂണ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ചെറിയ പുഴുകളൊക്കെ ഉണ്ടാവും, നമ്മൾ കാണാത്ത പുഴുകളൊക്കെ. അതൊക്കെ ഒന്ന് പോയി കിട്ടാനും പിന്നെ വിരിഞ്ഞു കഴിഞ്ഞാലൊക്കെ ചെറിയ ഫംഗലൊക്കെ വരും. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവായി ഇതിന്റെ കേടുകളൊക്കെ പോകാനാണ് നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഇന്ന് രാവിലെ അതുപോലെ തന്നെ കുറച്ച് വിരിഞ്ഞത് കിട്ടിയിട്ടുണ്ട്. അതും ഈ വെള്ളത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്തിടുകയാണ്. പിന്നെ മണ്ണൊക്കെ കളഞ്ഞ് അതും ഇതിലേക്ക് ഇട്ട് വെക്കുക. കുറച്ച് സമയം നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ കഴുകിയെടുക്കുകയാണ്. നമ്മൾ ആദ്യം കഴുകിയിട്ടാണ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടത്. ഇനി ഒന്നുകൂടെ വൃത്തിക്ക് കഴുകുകയാണ്. ഈ സമയത്തും ഇതിലുള്ള മണലുകളോ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിന്റെ അടിഭാഗത്ത് ഊറി നിൽക്കും. അപ്പം ഏകദേശം നല്ലവണ്ണം വെള്ളം നിറയ്ക്കണം. മൂന്നുമാര് വെള്ളം നിറച്ചിട്ട് നമ്മൾ ഊറ്റിയെടുക്കണം. നമ്മൾ സ്പീഡിൽ ഇങ്ങനെ കഴുകാൻ പാടില്ല, അരിക്കൂണായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. അപ്പം നമ്മൾ മണ്ണൊക്കെ ഒന്ന് അടിയിൽ അതിൽ തന്നെ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഊറി കിട്ടാനായിട്ട് നമ്മളിങ്ങനെ വെക്കുന്നുണ്ട്. ചെളിയല്ല, ചെറിയ രീതിയിലൊക്കെ പൊടികളും ഇതിന്റെ അരികളൊക്കെ ഉണ്ടാവും. നമ്മളിത് ഊറ്റിയെടുക്കുകയാണ്. എല്ലാ കൂണുകളും മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതാ ഇതിന്റെ അടിഭാഗത്ത് നമുക്കിതിന്റെ ഊറിയ ചളികളൊക്കെ കാണാം. ചെടികളല്ല, ഇതിലുള്ള മണ്ണുകളും അതിൽ തന്നെ ഇതിന്റെ ചെറിയ പൊടികളും മറ്റൊക്കെ ഇതുപോലെ അടിയിൽ ഊറി നിൽക്കുന്നുണ്ടാവും. നമ്മളിതുപോലെ അരിപ്പ പോലെയുള്ളൊരു പാത്രത്തിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പക്ഷെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതിൽ ഈ മഞ്ഞ നിറം പിടിച്ച് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ടാണ് ലൈറ്റായിട്ടൊരു മഞ്ഞ നിറം കൂണിൽ പിടിച്ചിട്ടുണ്ട്. കൂണുകളിൽ ഏറ്റവും ടേസ്റ്റ് അരിക്കൂണായതുകൊണ്ട് നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് ഇത് കറി വെക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തരയ്ക്കാം. നമ്മൾ ചോറിനൊക്കെയാണ് കൂണ് വെക്കുന്നതെങ്കിൽ ഞങ്ങൾ വെക്കാറുള്ളത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ അതിൽ ഉപ്പ് ഇട്ട് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെയുള്ളൊരു കറിയാണ് ഉണ്ടാക്കാറുള്ളത്. ഇന്നിപ്പോൾ രാവിലത്തെ ആവശ്യത്തിനാണ് നമ്മൾ എടുക്കുന്നത്. രാവിലത്തെ കടികളിൽ കഴിക്കാനാണ് നമ്മളിപ്പോൾ ഈ കൂണ് കറി വെക്കുന്നത്. അപ്പം തന്നെ തേങ്ങ വറുത്തരച്ചുകൊണ്ടാണ് കറി വെക്കുന്നത്. അരിക്കൂണൊക്കെ തേങ്ങ വറുത്തരച്ച് വെച്ചാലാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. പിന്നെ നമ്മൾ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിക്കുള്ള കറിയായിട്ടാണ് അരിക്കൂണിന്റെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ തേങ്ങ ഇതുപോലെ മൂപ്പിച്ചെടുക്കുകയാണ്. തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ കൂണും വെക്കണം. അപ്പം അതിന് തന്നെ മൺചട്ടിയിലാണ് നമ്മൾ കൂണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഈ കൂണുകളൊക്കെ മൺചട്ടിയിലിട്ടിരുന്നത്. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതെല്ലാം നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മൾ കൂണിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ്.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനി നല്ല രീതിയിൽ തന്നെ ഇത് വെന്ത് കിട്ടണം. കൂണ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത തേങ്ങ ഈ കൂണിലോട്ട് ഒഴിക്കുകയാണ്. ഏകദേശം കറി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പൊ നമ്മൾ അരച്ച തേങ്ങയുടെ വെള്ളം കുറച്ചുകൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇപ്പൊ ഏകദേശം വെള്ളം പാകമായിട്ടുണ്ട്. നമ്മൾ സെറ്റായ കറി ഒന്നുകൂടെ വറവിടുകയാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഉള്ളിയും ഇതൊക്കെ ഇട്ടൊന്ന് തൂമിച്ചിട്ട് ഒന്ന് വറവിട്ട് കഴിഞ്ഞാൽ കറി ഏകദേശം നല്ല രീതിയിൽ തന്നെ സെറ്റായി കിട്ടും. കൂൺകറിയും നൈസ് പത്തിരിയും റെഡി ആയിട്ടുണ്ട്. ഐസും ബിഎമ്മോളും രാവിലെ തന്നെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അവർക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പം അതിന് അവർക്ക് ഇട്ട് കൊടുക്കുക. നൈസ് പത്തിരിയും അതുപോലെ തന്നെ ഈ ഏർ, കൂൺകറിയും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ കറി വെക്കട്ടെ ഇവിടെ. ആ. നീ കഴിച്ചോ. ചൂടുണ്ട്, നോക്കണം കേട്ടോ. ആ, ചൂടുണ്ട്, ചൂടുണ്ട്, നോക്കണം. ആ ആ കഴിച്ചോ. ഇന്ന് കൂൺകറി ആയതുകൊണ്ട് തന്നെ കുറെ പത്തിരി കഴിക്കാൻ കഴിയും. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല വറുത്തരച്ച കറി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കൂൺകറി.
കോഴിക്കറി സൂപ്പറായി.